മോയേ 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 മോയ അവസ്ഥയിലാണ് നമ്മുടെ മേയറും നമ്മുടെ എം എൽ എയും. എന്താണ് പറയുക, വെറുതെ വെറുതെ പോയ കെ എസ് ആർ ടി സിനെ കാറ് കുറുകെ ഇട്ട് പിടിച്ച് അതിനകത്ത് പിടിച്ചു തൂങ്ങി ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അധികാരം കയ്യിലുണ്ട് എന്നുള്ള ഹുങ്കും അഹംഭാവവും, ആരുടെ നേരെയും ചാടിക്കടിക്കാമെന്നുള്ള അഹംഭാവം എല്ലാം ഒന്ന് കുറഞ്ഞു. പക്ഷേ ഡ്രൈവറുടെ പക്ഷത്ത് നോക്കുകയാണെങ്കിൽ ഡ്രൈവർക്ക് അത് ആരാന്നറിയില്ലായിരുന്നു. ഡ്രൈവർ അവരോട് മോശമായ രീതിയിൽ പെരുമാറിയതായിട്ട് വീഡിയോ കാണുന്നില്ല. ഇവരോട് നല്ല രീതിയിലാണ് പെരുമാറിയത്. പക്ഷേ ഇവർ ഡ്രൈവറോട് മോശമായ രീതിയിൽ പെരുമാറി. പിന്നെ അത് കേസായി, വഴക്കായി, പ്രശ്നമായി, കോടതിയിലെത്തി. അപ്പത്തേനും നമ്മുടെ ഡ്രൈവർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ഡ്രൈവറുടെ പണ്ടത്തെ കേസൊക്കെ പൊക്കിയെടുത്തുകൊണ്ട് വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു സിനിമാ നടിയും വന്നിട്ടുണ്ട്. അപ്പോൾ സിനിമാ നടീൻ്റെ കാര്യത്തിൽ നമ്മൾ കാര്യമൊന്നും പറയുന്നില്ല. കാരണം സിനിമാ നടി ഈ ഒരവസ്ഥയിൽ ഈ കേസുമായിട്ട് വന്നു. അപ്പോൾ സിനിമാ നടി പറയുന്നത് എനിക്കിപ്പോഴാണ് വരാൻ തോന്നിയത്, അങ്ങനെ പറഞ്ഞ പിന്നെ നമുക്കൊന്നും പറയാനില്ല. ആയിക്കോട്ടെ, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് കാണാം. പക്ഷെ അതിന് തെളിവുകളൊന്നുമില്ല. ഈ സിനിമാ നടി പറയുന്നുണ്ട് എന്നെ അന്ന് അവനവിടെ വെച്ച് അസഭ്യം പറഞ്ഞു, എവിടെ വെച്ച് അസഭ്യം പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന് തെളിവുകളൊന്നുമില്ല. ഈ ഒരവസ്ഥയിൽ തെളിവുകളൊന്നുമില്ലാതെ തോന്നണ വഴി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അയ്യോ എന്നെ സൈബർ ഇടത്തിൽ എന്നെ ആക്രമിക്കുകയാണ് എല്ലാവരും എന്ന് പറഞ്ഞ് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, തെളിവ് വേണം. അപ്പോൾ നമ്മുടെ മെമ്മറി കാർഡിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ പെട്ടെന്ന് മെമ്മറി കാർഡ് അപ്രത്യക്ഷമാകുന്നു. മെമ്മറി കാർഡ് ആരാണ് എടുത്തതെന്നറിയില്ല. റെജി ലൂക്കോസിനെ പോലെയുള്ള ഇടത് ഇടത് സഹയാത്രികരോ എന്താ പറയുക അതിന്, ആ അവർ വന്നിരുന്ന് ചാനൽ ചർച്ചകളിൽ ഘോരം ഘോരം പ്രസംഗിക്കുന്നു യദുവിനെതിരെ. ആ പയ്യൻ പണ്ടിങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ സഖാക്കൾ അവിടെ അന്വേഷിച്ചപ്പോൾ അവൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അവൻ പണ്ട് ഇടവഴിയിൽ വെച്ചൊരു പെണ്ണിനെ എന്തോ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയോ ഇരുന്ന് പറയുകയാണ്. മെമ്മറി കാർഡ് അവൻ തന്നെയാണ് എടുത്തു മാറ്റിയത് തുടങ്ങി കുറേ കാര്യങ്ങൾ തള്ളി തള്ളി വിടുകയാണ്. പോലീസുകാരാണേലും അതിന് കൂട്ട് നിന്നിരുന്നു. പക്ഷേ എന്ത് പറ്റിയെന്നറിയില്ല, ഇന്നലെ പെട്ടെന്നൊരു സാഹചര്യത്തിൽ എഫ് ഐ ആർ കൊടുത്തപ്പോൾ നമ്മുടെ മേയറും എം എൽ എയും ആ മെമ്മറി കാർഡ് അടിച്ചു മാറ്റിയതായിട്ടുള്ള ഗുരുതര ആരോപണങ്ങൾ ചേർത്താണ് എഫ് ഐ ആർ കൊടുത്തത്. ഇതിപ്പോൾ ഈ മെമ്മറി കാർഡ് കാണാതെ പോയി, അതെവിടെ പോയി എന്ന് കണ്ടുപിടിച്ചില്ലെങ്കിൽ അതിൻ്റെ നാണക്കേട് പോലീസിനാണ്. പോലീസിനേക്കാൾ ഉപരി അതിൻ്റെ നാണക്കേട് നമ്മുടെ ആഭ്യന്തരമന്ത്രിക്കാണ്. ആഭ്യന്തരമന്ത്രി ആരാന്നറിയാലോ, നമ്മുടെ മുഖ്യമന്ത്രി. അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളി സ്വന്തം നാണം കെടാൻ നിൽക്കൂല. അപ്പം ഇപ്പോഴത്തെ സാഹചര്യ തെളിവുകളനുസരിച്ച് അത് മേയറും എം എൽ എയും അവരുടെ ആൾക്കാരും ചേർന്ന് അടിച്ചു മാറ്റിയതാകാനാണ് സാധ്യത. അപ്പോൾ പോലീസ് നൈസായിട്ട് അങ്ങനെ ഒരു എഫ് ഐ ആർ അങ്ങ് എഴുതി കൊടുത്തു. ജാമ്യമില്ലാ വകുപ്പിൽ കേസുകൾ എടുത്തിട്ടുണ്ട്. ബാക്കി ഇനി വരുന്ന വഴിക്കാണ്. ഇനിയിപ്പം ഇടത് സഹയാത്രികർ വന്നിരുന്ന് എന്താണ് പറയുക എന്നറിയില്ല, നമ്മൾ വെയിറ്റിംഗ് ആണ്. ഇനി ചാനൽ ചർച്ചകൾ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ഇനി നമ്മുടെ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നവരെയെങ്കിലും ഈ ചാനൽ ചർച്ചയുമായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകാൻ അവർ ശ്രമിക്കും. അല്ലെങ്കിൽ പുതിയ നല്ലൊരു കേസ് കിട്ടുന്നവരെ. ഇതിനിപ്പോൾ അത്യാവശ്യം റേറ്റിംഗ് ഉള്ളൊരു കേസാണിത്. അപ്പം ഇതിൻ്റെ അവസാനം വരെയൊന്നും എന്തായാലും ഇത് ചാനൽ ചർച്ചകളിൽ ഓടില്ല. അപ്പം ഓടണ വഴി വരെ പോട്ടെ, ഫേമസായി നിൽക്കുന്നിടത്തോളം ഫേമസായി നിൽക്കട്ടെ. അപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ മേയറും എം എൽ എയും കൂടെ വന്ന മൂന്നോ നാലോ ആളുകളും പെട്ടിരിക്കുകയാണ്.
എം എൽ എ ബസ്സിനുള്ളിൽ കയറുന്നതായിട്ട് തെളിവൊന്നുമില്ലായിരുന്നു. അപ്പം നമ്മുടെ റഹീം വന്നിട്ട് പറഞ്ഞു അവൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്, സ്വന്തം വന്ന് സമ്മതിച്ചു. ആയിക്കോട്ടെ. അടുത്ത മെമ്മറി കാർഡിൻ്റെ പ്രശ്നമായിരുന്നു. ഇപ്പോൾ പോലീസുകാർ കൊടുത്ത എഫ് ഐ ആറിൽ പറഞ്ഞിട്ടുണ്ട് മേയറും എം എൽ എയും അവരുടെ സംഘവും ചേർന്നാണ് അത് മുക്കിയത്. ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്ത് ഒരു കേസും എടുത്തിട്ടുണ്ട്. അതൊക്കെ സെക്ഷൻസൊക്കെ പറഞ്ഞു കേട്ടോ, മുന്നൂറ്റി നാൽപ്പത്തിനാല് അങ്ങനത്തെ കുറേ സെക്ഷനൊക്കെ പറയുന്നത് കേട്ടു. എന്തായാലും ജനങ്ങൾ ഹാപ്പിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കോടതി ജനങ്ങളെ വെറുതെ വിടില്ല. സോറി, ജനങ്ങളെയല്ല, കോടതി ജനങ്ങളെ പറ്റിക്കില്ല, കുറ്റക്കാരെ വെറുതെ വിടില്ല. അത് കോടതിയിലുള്ള വിശ്വാസമാണ്. ഈ ഭരണകൂടത്തിൽ വിശ്വാസമില്ല, പക്ഷെ കോടതിയിൽ വിശ്വാസമുണ്ട്. ഭരിക്കുന്നവർ അറിയാലോ, അതിനെക്കുറിച്ച് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം കോടതി നല്ല രീതിയിൽ തന്നെ ഇത് കൈകാര്യം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. കുറേ അഭിഭാഷകരുണ്ട്, യദുവിൻ്റെ കൂടെയൊക്കെയുള്ള അഭിഭാഷകരുണ്ട്. പക്ഷേ യദുവിന് ഇതിൽ കുറച്ച് പൈസ നഷ്ടം വരും, കേസ് നടത്തിക്കാനും പിന്നെ ജോലിക്ക് പോകാത്തതിൻ്റെ പുറകെ നടക്കാനും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ വരും. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് എം എൽ എയും മേയറും കുറ്റക്കാരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ യദുവിന് ഇതുവരെ നഷ്ടപ്പെട്ട എന്താണ് വ്യക്തിഹത്യക്കുള്ള പൈസ കൊടുക്കണം, പിന്നെ ജോലി നഷ്ടപ്പെടുത്തി അതിനുള്ള പൈസ കൊടുക്കണം, ഇതിൻ്റെ പുറകെ നടത്തി അതിനുള്ള പൈസ കൊടുക്കണം, ഇതൊക്കെ മേടിച്ചെടുക്കണം. അധികാരവും ഹുങ്കും കയ്യിലുണ്ടെങ്കിൽ പണവും കയ്യിലുണ്ടെങ്കിൽ എന്തും കാണിക്കുക എന്നുള്ളൊരു അഹംഭാവം അത് പാടില്ല എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇനിയിപ്പം പെട്ടെന്ന് ചിലപ്പോൾ ഈ കേസൊക്കെ ഇങ്ങ് മറയും കേട്ടോ. മറഞ്ഞിട്ട് യദുവിൻ്റെ പണ്ടത്തെ കേസ്, പണ്ട് ആ ഡ്രൈവർ കിടക്ക മുള്ളിയിട്ടുണ്ട്, അതുകൊണ്ട് ആ കിടക്കക്കാരൻ കേസ് കൊടുക്കണം, പണ്ടത്തെ കേസൊക്കെ കുത്തിപ്പോയിക്കൊണ്ട് വരാൻ സാധ്യത കാണുന്നു. കുറേയൊക്കെ വരുന്നുണ്ട്, ഇനിയും വരാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പം ആരും ഈ വാർത്ത വിട്ടിട്ട് യദുവിൻ്റെ പണ്ടത്തെ കേസിൻ്റെ പുറകെ ഒന്നും പോവരുതേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ കെ എസ് ആർ ടി സിയും പറയുന്നുണ്ട് യദുവിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. ഇത്രയും ആരോപണങ്ങളുള്ള മനുഷ്യനെ പിന്നെ എന്തിനാണ് ഇത്രയും ദിവസം കെ എസ് ആർ ടി സിയിൽ വെച്ചുകൊണ്ടിരുന്നത്? മേയർക്കെതിരെയുള്ള പ്രശ്നം വന്നപ്പോഴത്തേന് യദുവിനില്ലാത്ത കുറ്റമൊന്നുമില്ല. എന്തായാലും കൊള്ളാം.